അങ്ങനെ നമ്മളിതേ പെരയൊക്കെ പൂട്ടി ഒന്ന് പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പെരാന്ന് പറയാൻ കാരണം ഹോസ്റ്റലിൽ നമുക്ക് വീട് പോലെയാണല്ലോ. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ ദേ എൻ്റെ വാനരപ്പടകളുമുണ്ട്. നമ്മളങ്ങനെ ഒറ്റയ്ക്ക് പോവില്ലല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നേരെ നടന്ന് ബസ്സൊക്കെ കയറി കേട്ടോ. ഭാഗ്യത്തിന് കറക്റ്റ് സമയത്തിന് ബസ്സും നല്ലൊരു സീറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേ ഈ കുഞ്ഞു പെണ്ണിനെ ഞാൻ ബസ്സേ വെച്ച് കണ്ടാട്ടോ. ഇതിനെ കണ്ടപ്പോൾ എനിക്ക് മിന്നുമോളെ പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ചുമ്മാ വീഡിയോ എടുത്ത് വെച്ച. പിന്നെ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു ഫാൻസി സ്റ്റോറിൽ കയറി. ഫാൻസി സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, എന്തൊക്കെയോ എടുക്കാനുള്ളൊരു ആക്രാന്തം അങ്ങ് ഉള്ളീന്ന് വരും. എന്നിട്ടോ കാര്യമായിട്ടൊന്നും എടുക്കൂല, ചുമ്മാ കുറേ നേരം അതിലെ ഇതിലേക്ക് പരതുമെന്ന് മാത്രം. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പാനിപ്പൂരി കടയിൽ പോയി പാനിപ്പൂരി കഴിച്ചിട്ട് ദേ ഈ ലഡു മേടിച്ച് കഴിച്ചിട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, വലിയ മധുരവും ഇല്ല, പക്ഷെ ഭയങ്കര അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോയുടെ ഫ്രണ്ടിൽ കയറിയിരിക്കുന്ന കണ്ടാൽ തോന്നി ഈ ഓട്ടോ ഏതാണ്ട് എൻ്റെ പേരിൽ ചേട്ടൻ എഴുതി തന്നു. എവിടെ ഇരുന്നാലും എത്തേണ്ട അടുത്ത് എത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളിതേ എത്തേണ്ട അടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചും ഒരുമിച്ച് പുറത്തിറങ്ങണമെങ്കിൽ അത് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമായിരിക്കും കേട്ടോ. വേറൊരു പരിപാടിക്ക് ഞങ്ങൾ അഞ്ചും അങ്ങനെ ഒരുമിച്ച് പുറത്തിറങ്ങാറില്ല. അങ്ങനെ ഇന്നെന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഞങ്ങൾ കുറേ നേരം മെനു ഒക്കെ നോക്കി വെറൈറ്റി സാധനം തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ ഫ്രണ്ടിൽ ഒരു കണ്ണാടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോയും വീഡിയോ എടുത്തില്ലെങ്കിൽ കണ്ണാടിക്ക് വിഷമായാലോ എന്നോർത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തപ്പോൾ നമ്മുടെ ചേട്ടൻ പറഞ്ഞു മക്കളെ ഫുഡ് വന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനങ്ങ് പോന്നിട്ടോ. എന്ത് ഉണക്ക ചപ്പാത്തിയൊന്നും അല്ലേ, എന്താണോ എന്തോ ഇതിന് ഈ കോലം. ഞങ്ങൾ ഓർഡർ ചെയ്ത ഷവർമ്മ പ്ലേറ്റ് ആയിരുന്നു അത്. എന്നിട്ട് നമ്മളൊരുമാതിരി ഇറച്ചിയും പൊറോട്ടയൊക്കെ കഴിക്കുന്ന രീതിയിലാട്ടോ അതൊക്കെ കഴിച്ച്. പിന്നെ കഴിച്ച ക്ഷീണം മാറ്റാൻ ഞങ്ങൾ അങ്ങോട്ടേക്കങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും വണ്ടിയെ തന്നെ പോയാൽ നമ്മൾ പന്നിക്കുട്ടികളായി പോകും. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങ് നടക്കാമെന്ന് വിചാരിച്ച് നടന്നാട്ടോ. പോകുന്ന വഴിക്ക് കണ്ടാണ് ഈ ബലൂൺ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ റേറ്റും നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ രസം വേണ്ടെന്ന് വെച്ചു. പോയ വഴിക്ക് ഇതേ ഈ ലൈൻ കമ്പി തീ പിടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ അടിയിൽ കൂടെയാണ് പോയത്. ആ അക്ക പറഞ്ഞുകൊണ്ട് ഞങ്ങളത് കണ്ടു, ഇല്ലേ കാണില്ലായിരുന്നു. ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നല്ല വെട്ടമാണെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായി ഇരുട്ടിട്ടോ. ഇനിയും നടന്ന് ഞങ്ങളുടെ പിരി ഇളകുമെന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ അടുത്ത് കണ്ട ഓട്ടോ തന്നെ വിളിച്ച് നേരെ ഹോസ്റ്റലിലോട്ട് പോയി. ഓട്ടോയുടെ ഉള്ളാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.